നമസ്കാരം. കേരളത്തിൽ അതിശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഇനിയുള്ള നാല് ദിവസങ്ങളിൽ കേരളം അതീവ ജാഗ്രതയിലാകും. മീൻപിടുത്തത്തിനും നിരോധനമുണ്ട്. അതിശക്തമായ കാറ്റിനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് മത്സ്യബന്ധന നിരോധനം ഏർപ്പെടുത്തിയത്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി ജൂൺ ഇരുപത്തിയൊന്നിന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും ഇരുപത്തിരണ്ടിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിമൂന്നിന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപത്, അതായത് നാളെ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ അലേർട്ടാണ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ജൂൺ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കർണാടക തീരങ്ങളിൽ ജൂൺ ഇരുപത്, ഇരുപത്തിരണ്ട് തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ജൂൺ ഇരുപത്, ഇരുപത്തിരണ്ട് തീയതികളിൽ കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ആന്ധ്രാ തീരങ്ങളിലും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. റായലസീമയ്ക്ക് മുകളിലായി മറ്റൊരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് അതിശക്തമായ മഴയ്ക്ക് കാരണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം ജനങ്ങൾ മാറി താമസിക്കണമെന്നും മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ബീച്ചുകളിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും സഞ്ചാരികൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. മൺസൂൺ ആരംഭിച്ചെങ്കിലും ജൂൺ മാസത്തിൽ രാജ്യത്ത് ഇരുപത് ശതമാനം കുറവ് മഴയാണ് ലഭിച്ചത് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. ജൂൺ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള കാലയളവിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ശരാശരി എൺപത് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്താണ് ഇത്. ജൂൺ പകുതി പിന്നിട്ടിട്ടും മൺസൂണിന്റെ കാര്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് അധികൃതർ സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ മഴ വരുന്നത്. ഈ സീസണിൽ സാധാരണയിലും കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ പ്രവചിച്ചിരുന്നത്. എന്നാൽ എൽനിനോ പ്രതിഭാസം തുടരുന്നതാണ് മഴക്കുറവിന് കാരണമാകുന്നത് എന്ന വിലയിരുത്തലുണ്ട്. മധ്യ പസഫിക് സമുദ്രത്തിലെ ഉപരിതല ജലത്തിന്റെ ചൂട് ഇന്ത്യയിലെ മൺസൂണിനെ ദുർബലപ്പെടുത്തുന്നു. അതേസമയം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തോടെ ലാനിന രൂപപ്പെടുമെന്നും ഇതേ തുടർന്ന് ശക്തമായ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. അടുത്ത അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ മഴയാണ് കേരളത്തിൽ പലയിടത്തും ലഭിക്കുക എന്ന സൂചനയുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട അധികൃതരുടെ എല്ലാ നിർദ്ദേശങ്ങളും ജനങ്ങൾ കൃത്യമായി പാലിക്കണം എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു.
ഇടിമിന്നലിനുള്ള സാധ്യതയും ചിലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇടിമിന്നലിനെ ചെറുക്കുന്നതിനായുള്ള നടപടികൾ ജനങ്ങൾ കൈക്കൊള്ളണമെന്നും എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഉള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തരുന്നത്. വിവിധയിടങ്ങളിൽ ശക്തമായ മഴയും ഇടിയോടുകൂടിയ മഴയും കാറ്റോടുകൂടിയ മഴയും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്.